ഓരോരോ മേഖലകളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തിയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ പട്ടിക എല്ലാ വർഷവും തയ്യാറാക്കുന്നത്. അതിൽ ഒരു മേഖല മോഡലിംഗ്, ബോഡി ബിൽഡിംഗ് എന്നിവയാണ്. ഇത്തവണ മോഡലിംഗ് വിഭാഗത്തിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു Arjun Syam Gopan. കോട്ടയം കടുത്തുരുത്തി സ്വദേശിയായ അർജുൻ മോഡലിംഗ്, ബോഡി ബിൽഡിംഗ് മേഖലകളിൽ തിളങ്ങുന്ന ചെറുപ്പക്കാരനാണ്. ബിഗ് ബോസ് ഹൗസിലെത്തുന്നവർ വരെ അർജുനെ അറിയുന്നത് ചുരുക്കമായിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ സീസൺ പൂർത്തിയാക്കി റണ്ണറപ്പ് പട്ടവുമായി മടങ്ങുമ്പോൾ സിനിമാ താരമെന്ന തന്റെ ആഗ്രഹവും സബലീകരിച്ചാണ് അർജുൻ മടങ്ങുന്നത്. ഏതൊരാൾക്കും പ്രചോദനമായ ജീവിതം കൂടിയാണ് അർജുൻ്റേതെന്ന് പറയണം. കുട്ടിക്കാലത്ത് തന്നെ അപൂർവമായ ഹിരായാമ എന്ന രോഗം ബാധിച്ച അർജുൻ ആ പരിമിതികളൊക്കെ തന്നെയും അതിജീവിച്ച് തന്റെ ജീവിതം തിരിച്ചു പിടിച്ച വ്യക്തിയാണ്. തനിക്ക് സഹതാപമല്ല വേണ്ടതെന്നും എല്ലാവർക്കും ഒരു പ്രചോദനമാകാനാണ് താൻ ശ്രമിക്കുന്നതെന്നും ഷോയുടെ ആദ്യ ദിവസം തന്നെ അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെയും അമ്പരിപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ കഥയും അർജുന് പറയാനുണ്ട്. ചെറുപ്പത്തിൽ തന്നെ മോഡലിംഗിൽ താല്പര്യമുണ്ടായിരുന്നു അർജുന്. എന്നാൽ അല്പം വണ്ണമുള്ള ശരീരപ്രകൃതമായിരുന്നു അർജുനുണ്ടായിരുന്നത്. മോഡലിങ്ങിനു വേണ്ടി പലരെയും സമീപിച്ചപ്പോൾ അതിന് പറ്റിയ ശരീരമല്ല എന്ന കളിയാക്കലുകളും അപഹാസങ്ങളും ഒക്കെയായിരുന്നു നേരിടേണ്ടി വന്നത്. ഈ കളിയാക്കലുകളിൽ നിന്നുമാണ് ഒരർത്ഥത്തിൽ അർജുന്റെ യാത്ര ആരംഭിക്കുന്നത്. നിശ്ചയദാർഢ്യത്തോടെയും കൃത്യമായ വ്യായാമത്തിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും തന്നെ തന്നെ മാറ്റിമറിക്കുകയായിരുന്നു അർജുൻ. ആദ്യത്തെയും ഇപ്പോഴത്തെയും അർജുന്റെ ഫോട്ടോ കണ്ടാൽ രണ്ടും ഒരാളാണോ എന്ന് പോലും സംശയം ജനിപ്പിക്കുന്ന വ്യത്യാസമുണ്ട്. പിന്നാലെ 2022 മിസ്റ്റർ കേരള പട്ടവും അർജുൻ സ്വന്തമാക്കി. മോഡലിംഗിൽ എന്നത് അർജുനെ സംബന്ധിച്ച് ഒഴിവു സമയത്ത് അർത്ഥം കണ്ടെത്താൻ ചെയ്യുന്ന ഒന്നല്ല, മറിച്ച് അയാളുടെ ജീവിതം തന്നെ അതാണ്. ഒരു അത്ലറ്റ് കൂടിയായ അർജുൻ ജൂഡോയിലാണ് പ്രാഗൽഭ്യം തെളിയിച്ചിരിക്കുന്നത്. ജൂഡോയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ തലത്തിൽ മത്സരിച്ചിട്ടുമുണ്ട് അർജുൻ. MBA ബിരുദധാരിയാണ് ഇദ്ദേഹം. പ്രത്യേകതയൊക്കെ ഉണ്ടെങ്കിലും അർജുൻ ബിഗ് ബോസ് ഹൗസിൽ എത്തിയപ്പോൾ എല്ലാവരും കൈയടിക്കുകയായിരുന്നു. വലിയ പ്ലാനിംഗ് ഒന്നുമില്ലാതെ നേരിട്ട് ഗെയിം കളിച്ച് താനായി നിന്ന അർജുൻ അവസാന അഞ്ചിലേക്ക് എത്തിയത് വളരെയധികം നടന്ന് എളുപ്പത്തോടെയായിരുന്നു. ഏറ്റവും കൂടുതൽ വോട്ടും ഹൗസിലെ ഗെയിം പ്ലാനും ഒക്കെ തന്നെയും അർജുൻ നേരെയായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനം അർജുൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സിനിമ നടക്കണമെന്ന മോഹം കൂടിയാണ് നടന്നത്. സിനിമാ സ്വപ്നം നടക്കുന്ന അർജുൻ കടുത്ത മോഹൻലാൽ ആരാധകൻ കൂടിയാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ സിനിമാ നടനാകണമെന്ന തന്റെ ആഗ്രഹം സബലീകരണവും അർജുൻ ലക്ഷ്യങ്ങളിൽ ഒന്നായി തന്നെ കണ്ടു. അത് സബലീകരിച്ചാണ് അർജുൻ സീസൺ 6-ന്റെ വേദി വിടുന്നത്. സീസണിന്റെ അവസാനത്തോടനുബന്ധിച്ച് സംവിധായകൻ ജീത്തു ജോസഫ് തന്റെ പുതിയ ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ തേടി ബിഗ് ബോസ് ഹൗസ് വേദിയിലെത്തിയിരുന്നു. ഓരോ മത്സരാർത്ഥിക്കും ഓരോ സന്ദർഭങ്ങൾ നൽകി അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞാണ് താരങ്ങളെ തിരഞ്ഞെടുത്തത്. ഇതിൽ ജീത്തു ജോസഫ് തിരഞ്ഞെടുത്ത മത്സരാർത്ഥി അർജുനാണ്. ഈ പ്രഖ്യാപനവും ഫിനാലെ വേദിയിൽ വെച്ച് തന്നെ മോഹൻലാൽ നിർവഹിച്ചു. പ്രഖ്യാപന സമയത്ത് അഭിനയത്തെക്കുറിച്ചുള്ള ബിഗ് ബോസിന്റെ ചോദ്യത്തിന് നോറയുടെ അർജുന്റെയും അഭിനയത്തെ മോഹൻലാൽ ഉദാഹരണമായി എടുത്ത് കാണിക്കുകയും വിശദീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ബിഗ് ബോസ് ഹൗസിൽ കൃത്യമായി മാറിയ ഗ്രാഫാണ് അർജുൻ്റേതെന്ന് പറഞ്ഞേ മതിയാകൂ. അവിടെ നിന്ന് ആർജിക്കാൻ സാധിക്കുന്നതൊക്കെ ആർജിച്ച് ടോപ്പ് 5-ലെത്തിയ ഒരാളെന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന് കുറേയധികം കാര്യങ്ങൾ നേടാൻ സാധിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.